പ്രമുഖ നടൻ അന്തരിച്ചു. നിരവധി സീരിയലുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ബംഗാളി നടൻ ബാസുദേബ് ചക്രബർത്തിയാണ് അന്തരിച്ചത്. ഡിസംബർ പതിനാറാം തീയതിയാണ് ആർട്ടിസ്റ്റ് ഫോറം നടന്റെ വിയോഗ വാർത്ത പുറത്തുവിട്ടത്. മോഹർ, ഏകാദോക്ക എന്നീ പരമ്പരകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് ബാസുദേബ് ചക്രബർത്തി. നടി പുഷ്പിത അനുശോചനക്കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബംഗാളി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബാസുദേബ് ചക്രബർത്തിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.